ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു ടിപ്പുമായിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചോദിക്കുന്നൊരു സംശയമാണ് കോഴി മുട്ട കൊത്തി കുടിക്കുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ മുട്ടയുടെ തോടിന് കനം കുറഞ്ഞ് വെറും തൊലി മാത്രമായിട്ട് ചില കോഴികൾ മുട്ടയിടുന്നു, എന്താണ് അതിന് കാരണം എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് പേര് എന്നോട് ചോദിക്കണ്ടായി. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളൊരു ടിപ്പാണ്, ഒരു നാടൻ ടിപ്പ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണോടൊന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയാണ്. അപ്പൊ നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, മുട്ട തോട് കനം കുറഞ്ഞ് തൊലി രൂപത്തിലാവുന്നു, എന്താണ് അതിന് കാരണമെന്നുള്ളതാണ് അധികം ആൾക്കാർ ചോദിക്കുന്ന സംശയം. അപ്പോ അതില് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, അത് കാൽസ്യത്തിന്റെ കുറവ് കാരണമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളതിന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാല്, കാൽസ്യം ലഭ്യമാവുന്ന കുറച്ച് സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ ചേർക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെയാണ് ഈ കാൽസ്യം ലഭ്യമാവുന്ന സാധനങ്ങൾ ചോദിച്ചാല്, നമ്മൾ കക്കയുണ്ടല്ലോ, കക്കയുടെ തോട് അത് നന്നായിട്ട് പൊടിച്ചിട്ട് തീറ്റയുടെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കോഴിയുടെ മുട്ടയുടെ തോട് തന്നെ നമ്മൾ ഉപയോഗം കഴിഞ്ഞ് ഉള്ള വിരിഞ്ഞു കഴിഞ്ഞിട്ടുള്ള ശേഷമുള്ള മുട്ടയുടെ തോടോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പൊരിക്കാനും മറ്റായിട്ട് എടുക്കുന്ന മുട്ടയുടെ തോട് നന്നായിട്ട് ഉണക്കി പൊടിച്ച് തീറ്റയുടെ കൂടെ ചേർത്തിട്ടും കൊടുക്കാം. അതും നല്ലൊരു കാൽസ്യം കോഴികൾക്ക് നൽകുന്ന ഒരു സംഭവമാണ്. മറ്റൊന്ന് നമുക്ക് തീറ്റയിൽ ഉൾപ്പെടുത്താനുള്ളത് കണവയുടെ നാക്കാണ്. അതായത് കടൽ തീരങ്ങളിലൊക്കെ നമുക്ക് ഇത് വാങ്ങിക്കാൻ കിട്ടും. കണവയുടെ നാക്ക്, ഈ കടൽ നാക്ക് എന്നൊക്കെ പറയുന്ന ചില സ്ഥലങ്ങളിൽ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അതും ഇതുപോലെ പൊടിച്ച് കൊടുത്താൽ നല്ല കാൽസ്യം കോഴികൾക്ക് ലഭ്യമാവും. അതുപോലെ തന്നെ മറ്റൊരു സംശയമാണ്, കോഴി അതിന്റെ മുട്ട തന്നെ സ്വയം കൊത്തി കുടിക്കുന്നു, അതിനെന്താണ് ഒരു പരിഹാരം എന്നുള്ളത്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ ഒരുവിധം മുട്ട കൊത്തി കുടിക്കുന്നത് കുറയും. പിന്നെ വേറൊരു കാര്യം ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, ഇതെന്റെ പുറകിൽ ഞാൻ കരിങ്കോഴി വളർത്തുന്ന ഒരു ഫാമിലൊരു ഭാഗമാണ്. അപ്പൊ അതിന്റെ ഇടയിൽ നിങ്ങൾ കാണുന്നത് ഇവിടെ ഒരു മഞ്ഞ കളറിലുള്ള ബോള്, ഇത് അവിടെ ഒരു വെള്ള കളറിലുള്ള ബോള്. ഇതെന്താ സംഭവം ചോദിച്ചാല്, ഇതില് കോഴിയെ വളർത്തുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ ബോൾ ഇട്ട് കൊടുക്കുമ്പോൾ മുട്ടയിലുള്ള കൊത്തുന്നത് കുറയും. ഞാൻ അതിന്റെ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ആ ബോള് കിടക്കുന്നതൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോ ഞാൻ എന്റെ കരിങ്കോഴികൾ ഉള്ള ഫാമാണ്. അതിനകത്ത് ഇത് കണ്ടോ, ഐസ്ക്രീമിന്റെ ബോളാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ട് മഞ്ഞ ബോൾ, ഒരു വെള്ള.
ഇതേ ഇവിടെ ഈ അറ്റത്തെ ഒരു ബോള്, അതുപോലെ അങ്ങനെയുള്ള ബോളുകളാണ് ഞാനിതിനകത്ത് ഇട്ടത്. അവിടെ നിങ്ങൾക്ക് കാണാം ആ കോഴികൾ കൂടെ നിൽക്കുന്നതിന്റെ അവിടെ ഒരു ബോള്. അപ്പൊ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തെ ഗുണം എന്താണെന്ന് വെച്ചാൽ, അവരാദ്യം അതിൽ കൊത്തി കൊത്തി അവര് അതിന്റെ ചുണ്ട് വേദനിക്കുകയോ അല്ലെങ്കിൽ അത് കൊത്തി അതൊന്നും കിട്ടില്ല എന്ന് കാണുമ്പോൾ നമ്മൾ ആ മുട്ട കിടക്കുന്നത് കണ്ടാൽ നമ്മൾ അഥവാ മുട്ട പെറുക്കിയെടുക്കാൻ വൈകിയാലും അവരതിൽ കൊത്തില്ല. കാരണം നേരത്തെ ബോളിൽ കൊത്തിയിട്ട് അവർക്ക് ചുണ്ട് വേദനിക്കുകയോ അല്ലെങ്കിൽ ബോളിൽ നിന്നൊന്നും കിട്ടില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കിയതുകൊണ്ട് അവരാ മുട്ടയിൽ കൊത്തുന്ന കുറേ. ഇതെന്റെ ഒരു അനുഭവമാണ്, എന്നോട് സുഹൃത്ത് പറഞ്ഞനുസരിച്ച് ഞാൻ ചെയ്തതാണ്, ഇതെന്റെ ഒരു അനുഭവമാണ്. അതും ഒരു കാരണമാണ് മുട്ട കൊത്തി കുടിക്കാതിരിക്കാനായിട്ട്. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ നന്നായിട്ട് ഇതേപോലെ ഇതിപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നത് ചകിരിപ്പൊടിയാണ്, ഈ കാണുന്നത് ചകിരിപ്പൊടിയാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. അതുപോലെ നന്നായിട്ട് ചകിരിപ്പൊടിയോ അല്ലെങ്കിൽ അറക്കപ്പൊടിയോ നന്നായിട്ട് വിരിക്കണം. അതില്ലാതെ വരുമ്പോഴും ഇതുപോലെ കോഴി കൊത്തി കുടിക്കാനുള്ള, മുട്ട കൊത്തി കുടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കതൊക്കെ ഒഴിവാക്കാം.
അപ്പൊ നിങ്ങൾ ഇതൊക്കെ ചെയ്താ മതി. ഈ മുട്ട കൊത്തി കുടിക്കില്ല.
ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്നതൊക്കെ ചില നാടൻ പ്രയോഗങ്ങളാണ് കേട്ടോ. ഇത് കാൽസ്യത്തിന്റെ അളവ് കൂട്ടാനുള്ള മരുന്നുകളൊക്കെ മെഡിക്കൽ സ്റ്റോറുകളിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ അതിനെക്കുറിച്ചൊന്നല്ല പറഞ്ഞത്. നമ്മൾ നാടൻ രീതിയിൽ നമ്മൾ ചെയ്യാവുന്ന കുറച്ച് ടിപ്പുകളാണ് ഞാൻ പറഞ്ഞു തന്നത്. മെഡിക്കൽ സ്റ്റോറിൽ നിങ്ങൾക്ക് ഒരുപാട് മരുന്നുകൾ വാങ്ങിക്കാൻ കിട്ടും. അതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ടിപ്പുകൾ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ചെയ്ത് നോക്കുക, പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായാൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ഇടണം. എന്നാലാണ് മറ്റുള്ളവർക്കൂടെ അത് ഉപകാരപ്പെടും എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഓക്കെ, മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.